നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ കുറച്ച് ദിവസം കണ്ടിട്ട് ഒരു ഒരാഴ്ചയോളം ആയി തോന്നുന്നു. ഒരു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ ഫുള്ളായിട്ട് ഒരു സംഭവം ഒരു വീഡിയോ വൈറലായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ടു കാണും. ആ ഒരു വീഡിയോ നമ്മൾ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് വന്ന് വന്നിരിക്കുന്നത്. മെയിനായിട്ടും ആ വീഡിയോ കാണുമ്പോൾ ഒരിക്കലും പുള്ളി പെൺകൊച്ചിൻ്റെ പേര്, ആ വീഡിയോ ഒരു യൂട്യൂബർ ബ്ലോഗർ ട്രാവൽ ബ്ലോഗറാണ്. അരുണിമ ബാക്ക് പാക്കർ എന്ന് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ അതിനുശേഷം ഞാൻ അവരുടെ ചാനലൊക്കെ എടുത്ത് നോക്കിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ആ പെൺകൊച്ചിനെ കാണുവാൻ പറയുകയാണെങ്കിൽ ഒറ്റയ്ക്ക് സോളോ ആയിട്ട് ട്രാവൽ ചെയ്ത് ലോകം ഫുള്ളും കറങ്ങി കാണുന്ന ഒരു ലൈഫ് പൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു പല ബ്ലോഗുകളിലൂടെ ആയിട്ട്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ചാനലുകളൊക്കെ. തേങ്ങയും പക്ഷേ തേങ്ങ എനിക്ക് നേരത്തെ മുതൽ കാണുമായിരുന്നില്ലേ ബ്ലോഗ്.
ഞാൻ നേരത്തെ മുതൽ കാണുന്നു. പുള്ളിക്കാരി എനിക്ക് ഇരുപത്തഞ്ചാം വയസ്സിൽ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ ചുറ്റി കഴിഞ്ഞു, ഇരുപത്തഞ്ചാം വയസ്സിൽ. അപ്പോൾ ഇപ്പം ടോട്ടല് നാൽപ്പത്തി ഒന്ന് രാജ്യങ്ങൾ പുള്ളിക്കാരി കറങ്ങി കണ്ടു കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഒരു രാജ്യം പോലും കണ്ടു തീർന്നിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരി ആ ഒരു പ്രായത്തിനിടയിൽ നാൽപ്പത്തൊന്ന് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങി. അപ്പം പുള്ളിക്കാരിക്ക് ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ്, അതിനെ കുറിച്ചിട്ട് നമ്മളടുത്ത് നമ്മളെ യൂട്യൂബിലുള്ള ആൾക്കാർ നമ്മളടുത്ത് എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം, നിങ്ങളുടെ കമൻസ് എന്താണെന്ന് ഒന്ന് പറയണം എന്നുള്ളതിൻ്റെ ഒരു
ഒരു മെയിനായിട്ടും അങ്ങനെ ചോദിച്ചപ്പോൾ മെയിനായിട്ടും എല്ലാവരും പറഞ്ഞത് നമ്മളും നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വീട്ടിലെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ നിൽക്കാറുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വല്ല നെഗറ്റീവായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച് പലരും ചോദിച്ച് മെസ്സേജ് ചോദിച്ചായിരുന്നു.
അതെ
നിങ്ങൾക്ക് വല്ലതും പറഞ്ഞു ഉണ്ടായിട്ട് നിങ്ങൾ ഇനി പറയാൻ പേടിച്ച് പറയാത്ത എന്താണ് അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച്. സത്യം പറഞ്ഞാൽ അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മളെ ഒരു വ്യൂ നമ്മൾ നോക്കിയപ്പോൾ ഇതുള്ള ഒരു കാര്യം പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ കണ്ട വീഡിയോ കാണിച്ചില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ട് എനിക്ക് തേങ്ങ വീഡിയോ അയച്ചു തന്നെ വീഡിയോ അയച്ചപ്പോൾ ഞാൻ കണ്ട വീഡിയോ ഫസ്റ്റ് വീഡിയോ വീഡിയോ ആണ്.
അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഏഹ്, ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ.
അപ്പോൾ ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്.
ഗൈസ്, അതിൽ അരുണിമ പറയുന്നൊരു കാര്യമുണ്ട്. അരുണിമയ്ക്ക് ആ വീട്ടിൽ നിന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അരുണിമേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. ആളുടെ കൊച്ചുമകളാണ് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കി ഇറക്കി വിടുന്നത്. അരുണ ആ ഒരു സമയത്ത് ഭയങ്കര തണുപ്പും കാര്യങ്ങളാണ്. അരുണിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ അടുത്തൊന്നും റൂംസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എല്ലാം അന്വേഷിച്ചിട്ട് ഒന്നും കിട്ടാതൊക്കെ ആയിട്ട് നടു റോട്ടിൽ ഒരു പെൺകുട്ടി നിൽക്കുന്ന അവസ്ഥ ഭയങ്കര ഒരു ഇതാണ്. അപ്പൊ അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവള് ആ റോഡിൽ നിൽക്കുന്ന ഒരു സീനാണ് നമ്മൾ ഇതിൽ കണ്ടത്.
അപ്പോൾ ഈ വീഡിയോ വൈറലായി വരുന്ന സമയത്ത് യൂണിക്കുകൾ പലരും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാനും അവർ ഈ അരുണിമയെ സപ്പോർട്ട് ചെയ്ത് പല ബ്ലോഗുകളും റീൽസും ഒക്കെ ഷോർട്സൊക്കെ ഞാനും പിന്നെ കണ്ടതിന് ശേഷം അപ്പോൾ അതിന് സമയത്ത് നമ്മുടെ മൂപ്പൻസ് ബ്ലോഗ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോ ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ ഈ പറഞ്ഞ ഈ പുള്ളിക്കാരി ആദ്യമേ പുറത്തിറക്കി വിട്ട ജോർജ് ചേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു.
ജോർജ്
അപ്പോൾ ആ പോസ്റ്റിൽ പുള്ളിയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തത് ഇങ്ങനെയാണ്, നിങ്ങൾ വായിക്കാം, ഞാൻ കാണിച്ചു തരാം.
ഈ ഇതിൽ പറഞ്ഞേക്കുന്നത് തിങ്കളാഴ്ച അരുണിമയെ മാറിത്തരണമെന്നാണ് അവർ പറഞ്ഞത്. പുള്ളി വന്നിട്ട് കൊടുത്ത് എഴുതി കൊടുത്തേക്കുന്നത് തിങ്കളാഴ്ച മാറിത്തരണം, അപ്പോൾ ഞായറാഴ്ച ഒരു സമയമുണ്ട്, അപ്പോൾ നാളെ അക്കോമഡേഷൻ തപ്പിയിട്ട് തിങ്കളാഴ്ച മാറി കൊടുക്കണം എന്ന രീതിയിലാണ് ആ ഒരു കുടുംബ വീട്ടുകാർ പറഞ്ഞത് അവരുടെ അടുത്ത്. പക്ഷെ അരുണിമ അന്ന് രാത്രി ഇറങ്ങിപ്പോയി എന്നാണ് പുള്ളി പറയുന്നത്. മെയിനായിട്ടും മെയിനായിട്ടും അവർ ഇറക്കി വിടുമ്പോൾ കൊച്ചുമോളുടെ കാര്യം അരുണിമ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ കൊച്ചുമോളുടെ ഫ്രണ്ട്സ് സ്പ്രിംഗ് വെക്കേഷൻ ആയിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് താമസിക്കാൻ വേണ്ടി ചേർന്ന് റൂം വേണം. അപ്പോൾ അതിന്റെ പേരിലാണ് മെയിനായിട്ടും അരുണിമ അടുത്ത് തിങ്കളാഴ്ച മാ മൺഡേ മാറണമെന്ന് പറഞ്ഞ കാരണം അത്. പക്ഷെ അതിന് ആ പെൺകൊച്ചി പെട്ടെന്ന് ഇറങ്ങിപ്പോയി, അതോ കാര്യം. അപ്പോൾ അത് പുള്ളി ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്നുണ്ട്, അരുണിമ സമയത്ത് ഇറങ്ങിപ്പോയി. അതിനിടയ്ക്ക് അരുണിമ അവരുടെ ഫാമിലി ഒന്ന് ഇതാക്കി ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞായിരുന്നു, അവരുടെ കൾച്ചർ ശരിയല്ല എന്ന രീതിയിൽ.
അതെ
അപ്പോൾ അതിനും പുള്ളി പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫാമിലിയുടെ ഇതിനെ കുറിച്ച് പറയേണ്ട ആവശ്യം അരുണിമയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുകൊണ്ട് പുള്ളി അത് ഇതാക്കി പറയുന്നു. കൾച്ചറിനെ കുറിച്ച് പറയേണ്ട, അരുണിമയുടെ ഫാമിലിയുടെ കൾച്ചർ ഇങ്ങനെയാണല്ലോ എന്ന് അരുണിമ ഒരു ഇതിനു മുമ്പ് അരുണിമ പോയിരുന്ന ബ്ലോഗ് ചെയ്യുന്ന ഒരു പയ്യനൊപ്പം ബ്ലോഗ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വീട്ടിൽ സംഭവിച്ചതാണ്. അപ്പോൾ അവരുടെ കൾച്ചർ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് ടൈപ്പ് ചെയ്തുകൊണ്ട് പുള്ളിയുടെ ഒരു ഇത് ആ ഒരു പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശരിക്കും ഈ പോസ്റ്റ് വായിക്കുന്ന സമയത്ത് ഇതിന് ശേഷം നമ്മൾ പുള്ളി അന്ന് സാറ്റർഡേ ഒരു മാർത്തണം എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി അന്ന് നൈറ്റ് തന്നെ പുള്ളിക്ക് ആ പെൺകൊച്ചി ഇറങ്ങി പോകണം ചെയ്തത് രാത്രി പന്ത്രണ്ട് മണി സമയത്ത് വീട്ടിലേക്ക്. അതും പുള്ളിയെടുത്ത് പറയാതെയാണ് ഇറങ്ങി പോകാൻ നിൽക്കുന്നത്. ലാസ്റ്റ് സമയത്ത് പുള്ളി എന്ന് പറഞ്ഞത് ഇറങ്ങിയ സമയത്ത് പുള്ളി പുറത്തുനിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, അത്ര പോരല് പോരെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പക്ഷെ പുള്ളി അവൾ കേൾക്കാതെ ഇറങ്ങി പോകണം ചെയ്യുന്ന പുള്ളി ഇതിനകത്ത് എഴുതി കൊടുത്തിട്ടുണ്ട് വൃത്തിക്ക്. റോഡിലിറങ്ങി ഷോ കാണിച്ച് ശരിയാണോ അരുണിമ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ പോസ്റ്റ് രൂപം ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ അതുകൂടാതെ വേറെയും പുള്ളി ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ കൊച്ചുമക്കൾ ആ സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തത്. എനിക്ക് തോന്നുന്നു അരുണിമ വീഡിയോ പോസ്റ്റ് റെക്കോർഡഡ് വീഡിയോ ആണ് അരുണിമ പുറത്തിറങ്ങി ചെയ്തെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോഴും അരുണിമ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി ഇറങ്ങുന്ന വീഡിയോസൊക്കെ അരുണിമയുടെ അവരുടെ വീട്ടിലുള്ള ആ വീട്ടിലുള്ള കൊച്ചുമക്കൾ വീഡിയോ വീഡിയോ ക്യാമറ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തോ വീഡിയോ എടുത്ത് വെച്ചത് സേഫ് ആയി തോന്നുന്നു. ആ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
Morning,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ
ഇല്ല,
morning, morning.
പറഞ്ഞില്ല.
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇതുവരെയും പറഞ്ഞിട്ടില്ല.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ I think എവിടെയെങ്കിലും പൊക്കോളാം.
Where you are going now in this night? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്.
എല്ലാം മനസ്സിലായി.
ഇതെന്റെ നാപ്പത്തൊ
ഈ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ശരിക്കും അതിൻ്റെ സത്യം മനസ്സിലാവും. അതെ, കാരണം
അതെ അതെ. ഇത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അരുണിമയോട് ജോർജിന്റെ മകള് പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്ന് ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞിട്ടില്ല അരുണിമയോട്, നാളെ പോയിട്ട് ഒരു അക്കോമഡേഷൻ നോക്കിയിട്ട്, എന്ന് വെച്ചാൽ താമസിക്കാനുള്ള സ്ഥലം നോക്കി റൂം സെറ്റ് ചെയ്തിട്ട് തിങ്കളാഴ്ച മാറാനാണ് പറഞ്ഞിരിക്കുന്നത്. അരുണിമ അപ്പോഴും വീട്ടിൽ നിന്നിട്ട് പറയണേ, എനിക്ക് എനിക്ക് ഇത് ശരിയാവുന്നില്ല, അപ്പോൾ ഞാനിപ്പം തന്നെ ഇറങ്ങുകയാണ് എന്ന് പറയുമ്പോഴത്തേക്കും അരുണിമയോട് പുള്ളിയുടെ മകൻ മകള് പറയുന്നുണ്ട് പോകരുത്, രാത്രിയാണ്, ഈ രാത്രിയിൽ എങ്ങോട്ടും പോകണ്ട, മൺഡേ മാറി തന്നാൽ മതി എന്ന് അരുണിമയോട് പറയുന്നുണ്ട്. അപ്പോൾ അരുണിമ പറയുന്നത് ഒരു ഡയലോഗ് പറയുന്നത്, ഞാൻ നിങ്ങളെപ്പോലെ ലോകം കാണാത്തൊരു വ്യക്തിയല്ല, ഞാൻ നാൽപ്പത്തൊന്ന് രാജ്യങ്ങൾ ചുറ്റി കണ്ട് എനിക്ക് ലോകം പരിചയമുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ അത് ഭയങ്കര ഒരു ജോർജിനെ ശരിക്കും പറഞ്ഞാൽ ഹേർട്ടാക്കി സംസാരിച്ച ഒരു അവസ്ഥയായി പോയി. കാരണം
എന്നുവെച്ചാൽ അവരുടെ ഫാമിലിയെ കരിവാരി തേച്ച അവസ്ഥ തന്നെ സംസാരം.
കാരണം ജോർജാണ് ഈ പറഞ്ഞ അരുണിമേനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ജോർജിൻ്റെ അടുത്ത് അരുണിമയ്ക്ക് ആദ്യം ഒന്ന് പറയാമായിരുന്നു, അല്ല ജോർജിൻ്റെ അടുത്ത് കൊച്ചുമകളാണ് അങ്ങനെ പറഞ്ഞത്, അപ്പോൾ ജോർജിൻ്റെ അടുത്തൊരു അഭിപ്രായം ചോദിക്കാമായിരുന്നു. അപ്പം ജോർജിൻ്റെ മകൾ പറയുന്നുണ്ട് പോകരുതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു മാനദണ്ഡത്തിലെടുക്കാം എന്നുള്ളൊരു കാര്യമായിരുന്നു അരുണിമയ്ക്ക്. അരുണിമ ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല ജോർജിൻ്റെ പേരക്കുട്ടി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം അരുണിമ അറിഞ്ഞിട്ടില്ല. അരുണിമ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ടാണ് അരുണിമ വീട് കാണിക്കലും ഒക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ ലൈവായിട്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ സത്യം ശരിക്കും പുറത്ത് വന്നേനെ. പക്ഷെ അരുണിമയുടെ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ശരിക്കും ഭയങ്കരമായിട്ട് ഒരു പാവത്വം തോന്നി അരുണിമയോട്.
സത്യം പറഞ്ഞാൽ നമുക്ക് ആദ്യം ഞാൻ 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 പോലും ശരിക്കും ഈ ജോർജ് പുള്ളിനെ ശരിക്കും പ്രാഗിയിട്ടുണ്ട് ആ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും. അതാണ് നമുക്ക് ഫീൽ ആവുന്നത് ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ. പക്ഷേ രണ്ടാമത് വന്ന വീഡിയോ കാണുമ്പോഴാണ് സത്യം എന്നാണ് മനസ്സിലാവുന്നത്. ഈ പെൺകൊച്ചിനെ ഇറക്കി വിട്ടതല്ല, അവൾ അവളുടേതായിട്ട് രീതിയിൽ ഇറങ്ങി പോയതാണ്. എന്നുവെച്ചാൽ അവർ പോരുന്നത് പുള്ളിയും ആ സമയത്ത് വന്ന് ലാസ്റ്റ് സമയത്ത് ഡോറിനൊന്ന് പറയുന്നുണ്ട്, രാത്രിയിൽ ആ വീഡിയോയിൽ പുള്ളി പറയുന്നുണ്ട് പുള്ളി പറയുന്നുണ്ട് പുള്ളി പോരുന്നത് രാത്രി സമയത്ത് പോരുത്, രാത്രിയാണ് പോരുതെന്ന് പറയുന്നുണ്ട്.
ആ വീഡിയോ കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ആ പെൺകൊച്ച് ഇതിനെ ഓവർ റിയാക്ട് ചെയ്യുന്ന ആവശ്യം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് വലിയ രീതിയിൽ ഇവരെ കരിവേറ്റ് ഫാമിലി കരിവേറ്റ് തേച്ച് ഇറങ്ങി പോവുകയാണ് ചെയ്തത് ശരിക്കും. അപ്പൊ അത് അങ്ങനത്തെ ഒരു രീതിയിലല്ല, അത് അങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടിയിരുന്നത് ശരിക്കും ഈ പ്രശ്നം. അതാണ് എൻ്റെ ഒരു ഹാൻഡിൽ ചെയ്യുന്ന മിസ്റ്റേക്കാണ്. പിന്നെ ഇവരെ അടുത്ത് ഒന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് താമസം, രണ്ട് ദിവസം കൊണ്ട് താമസിച്ചൂടെ. അപ്പൊ ആ സമയത്ത് അവർ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നം കഴിച്ചിട്ടുള്ളതാണ്, അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ പുള്ളി പോസ്റ്റ് പറയുന്നുണ്ട്, പുള്ളി ഒരു വേറെ ഡിസ്ക്രിപ്ഷൻ പുള്ളി എഴുതി കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഡ്രസ്സൊക്കെ അലക്കാത്ത ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടും എല്ലാം ഈ ഈ ജോർജ് ചേട്ടൻ പറഞ്ഞ ചേട്ടൻ പറയുന്ന ചേട്ടൻ്റെ മക്കള് ആ മോളാണ് എല്ലാം അലക്കി സെറ്റാക്കി കൊടുത്തത്. അപ്പം സംഭവം അവിടെ നമ്മുടെ നാട്ട് പോലെ അലക്കലുണ്ടാവില്ല, വാഷിംഗ് മെഷീൻ ആയിരിക്കാം, പക്ഷേ എങ്കിലും എല്ലാവരും ചെയ്തു കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവരെല്ലാ കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചെയ്തു കൊടുത്തില്ല രണ്ടു ദിവസം സുഖമായിട്ട് താമസിച്ചിട്ട് മൂന്നാം ദിവസം ഇങ്ങനത്തെ സംഭവം പറയുമ്പോഴേക്കും അതിന് ഓവർ റിയാ പ്രശ്നം വലുതാക്കിയിട്ട് ഇച്ചിരി ഓവറായിട്ട് അവരെ ഒന്ന് കൈവരുത്തി വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് പോകാൻ ഇറങ്ങി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്കും. അതാണ് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളാരും അറിയാത്ത അവസ്ഥ വന്നത്. പക്ഷേ ഈ രണ്ടാമത് വീഡിയോ വരുമ്പോഴാണ് നമുക്ക് സത്യാവസ്ഥ മനസ്സിലാവുന്നത് ഇങ്ങനെയാണെന്ന്. അപ്പൊ ഗൈസ്, ഇതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് പോ രണ്ട് സെക്ഷൻ നമ്മൾ കാണിച്ചു തന്നു. വെച്ചാൽ അരുണിമയുടെ ഭാഗമുള്ള ഇത് കാണിച്ചു തന്നു, ഈ ജോർജ് ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ ആ പുള്ളിയുടെ അഭിപ്രായങ്ങളും കാണിച്ചു തന്നു. അപ്പൊ ഇത് രണ്ടും കണ്ടപ്പോൾ നമ്മളെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ
എനിക്ക് പറയാനുള്ളത് ഗൈസ്, ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ ഒരാളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ അവർ പറയുന്നത് കേട്ട് നിൽക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. ഏ കാരണം നമ്മൾ അവരുടെ ഇതിലാണ് പോയിരിക്കുന്നത്. കാരണം അവരുടെ വിസിറ്റ് വിസ തന്നു, ഒരിക്കലും മറ്റുള്ളവർ നമുക്ക് ഒരിക്കലും ചെയ്തു തരാത്തൊരു കാര്യമാണ്. അപ്പം നാല് വർഷത്തെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരൊറ്റ പേരിലാണ് ഈ ഒരു വിസിറ്റിംഗ് വിസ പുള്ളിക്കാരിക്ക് ആ വ്യക്തി കൊടുത്തിരിക്കുന്നത്, ജോർജ് എന്ന് പറയുന്ന ചേട്ടൻ കൊടുത്തിരിക്കുന്നത്. അത്രയും പ്രായമുള്ളൊരു വ്യക്തി, ആ വ്യക്തിയുടെ സ്വന്തം റിസ്കിന് നമ്മളെ വീട്ടിൽ വിളിക്കുമ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഒതുങ്ങി മൂത്തവർ പറയുന്നത് നമ്മൾ കുറച്ചൊക്കെ കേൾക്കണം. പണ്ടുള്ളവർ ഒരു പഴഞ്ചൊല്ലൊരു മൂത്തവർ പറയും മുതുതല്ലിക്ക് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നതാണ്. അരുണിമയ്ക്ക് കുറച്ചൊക്കെ അനുസരിച്ച് നിൽക്കാമായിരുന്നു.
പിന്നെ മെയിനായിട്ടും നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴേക്കും നമ്മൾ ആ എല്ലാവരും ഒരുപാട് കമ ഞാൻ കമൻസ് ഒക്കെ വായിച്ചപ്പോൾ ശരിക്കും ഒരുപാട് സങ്കടമായി പോയി. ആ ജോർജ് ചേട്ടനും വെറുതെ വേറെ ലെവലിലേക്ക് കമൻസിൽ പലരും പല രീതിയിലേക്ക് ഇതാക്കുന്നത്. എന്നുവെച്ചാൽ ഒരു പെങ്കൊച്ചിനെ വേറെ ഒരു ഉദ്ദേശം വെച്ച് പുള്ളി വീട്ടിൽ കൊണ്ട് താമസിച്ച പുള്ളിക്ക് കാര്യം നടന്നില്ല, അവസാനം അവള് അത് മനസ്സിലാക്കി ഇറങ്ങി പോയതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു മോശമായ രീതിയിലൊക്കെ കമൻസ് ഒക്കെ ഇട്ട്. നമ്മളെ മലയാളീസ് എല്ലായിടത്തും അങ്ങനെയൊക്കെ ആണല്ലോ. അത് കമൻസ് കമൻസിൽ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
ഒരു ചെറിയ നമ്മളെ വീഡിയോസ് തന്നെ വരുന്ന കമൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. കമന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും എന്തും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പൊ അവിടെ കണ്ട കുറച്ച് കമന്റ്സ് ഒക്കെ ഭയങ്കര വിഷമമുള്ള അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പെങ്കൊച്ചി ഈ സംഭവത്തിൽ ഇത്രയും ഇതാക്കേണ്ട ആവശ്യമില്ല. അവളുടെ ഒരു ഈഗോ ഹെർട്ടായതിന്റെ പേരിൽ അവൾ ഫാസ്റ്റായിട്ട് അതിനെ ഓവറായിട്ട് റിയാക്ട് ചെയ്ത് അങ്ങനത്തെ ഒരു പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ആ അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാണെങ്കിൽ അവൾ സത്യം സത്യസന്ധമായിട്ട് പറഞ്ഞത് കുഴപ്പമില്ല. അവള് അവളൊരു പോസ്റ്റ് ചെയ്തിട്ട് നടന്ന് വേറൊരു സംഭവം എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമായി പോയി, പെങ്കൊച്ചി ഭാഗത്ത് മിസ്റ്റേക്ക്.
അതെ
അല്ലെങ്കിൽ അവള് അവിടെ കറക്റ്റായിട്ട് അപ്പം തന്നെ ലൈവ് അത്രയും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാം യൂസ് ചെയ്യുന്ന ഒരു ബ്ലോഗറാണ്. അപ്പോൾ അവൾക്കറിയാം അവൾ ആ സിറ്റുവേഷനിൽ ഒരു ലൈവ് ഇട്ടിരുന്നെങ്കിൽ ഓപ്പണായിട്ട് ലൈവായിട്ട് തന്നെ ജന അപ്പം തന്നെ ആളുകൾ കമൻസൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ കമൻറ്റിൽ പക്ക പക്കയായിട്ട് ലൈവിൽ തന്നെ മറുപടി കൊടുക്കാനും ലൈവൊക്കെ ഇട്ട് ചെയ്യാമായിരുന്നു. അവൾക്ക് വേണമെങ്കിൽ ആ സിറ്റുവേഷൻ ലൈവായിട്ട് ഇട്ട് കാണിക്കായിരുന്നു. പക്ഷെ അത് അതൊന്നും കാണിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് സ്വന്തമായിട്ട് സെൽഫി ക്യാമറയിൽ ഒരു റെക്കോർഡ് പോർഷൻ ഉണ്ടാക്കി അഭിനയിച്ച് കരഞ്ഞുകൊണ്ട് കാലൊക്കെ പറഞ്ഞിട്ട് ആ ചിലപ്പോൾ അഭിനയിച്ചായിരിക്കില്ല, ചിലപ്പോൾ ആ സമയത്ത് അവർ പോകാൻ പറഞ്ഞതിൻ്റെ വിഷമം കൊണ്ട് ഒരു ഹേർട്ടായിട്ട് ചിലപ്പോൾ സങ്കടപ്പെട്ടതായിരിക്കും. ആയിക്കോട്ടെ, പെൺപിള്ളേരൊക്കെ എനിക്ക് തോന്നുന്നു ആൺപിള്ളേരെക്കാളും കൂടുതൽ വിഷമിക്കുന്ന പെൺപിള്ളേരാണ് അല്ലേ?
അതെ
പെട്ടെന്ന് കണ്ണ് കരച്ചിലൊക്കെ വരും. നമ്മ എനിക്ക് എനിക്കങ്ങനെ പെട്ടെന്ന് കരച്ചിൽ വരാറില്ല, അത് വേറെ കാര്യം. പക്ഷെ അപ്പോൾ ആ ഒരു പോർഷനിൽ ആ പെങ്കൊച്ചിന് ഹേർട്ടായിട്ടാവും അങ്ങനെ പറഞ്ഞത്. എന്നാലും റെക്കോർഡ് പോർഷനാണ് വീഡിയോ. അപ്പോൾ റെക്കോർഡ് പറഞ്ഞപ്പോഴെങ്കിലും സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റായിട്ട് പെങ്കൊച്ചിന് പറയാമായിരുന്നു. ഇതൊന്നും പറയാതെയാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഇറക്കി വിട്ടുന്ന കൊണ്ട് ഇതാക്കണം അല്ലേ? അത് പറയുമ്പോൾ ആർക്കാരും ഒരു മനസ്സിലാവില്ല സംഭവം എന്താണെന്ന്.
പെട്ടെന്ന്
പക്ഷെ രണ്ടും ആ ജോർജ് ചേട്ടൻ ചേട്ടൻ ചേട്ടൻ്റെ ആ പുള്ളി ആ അപ്പച്ചൻ്റെ അവസ്ഥയും കൂടി പുള്ളിയുടെ പോസ്റ്റിൽ മനസ്സിലാക്കിയപ്പോഴാണ് പുള്ളി അങ്ങനെ ഒരു പോസ്റ്റായിട്ട് വന്നില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും പുള്ളിനെ ഒരുപാട് ഇത് പ്രാഗി ഇതാക്കിയിട്ട് അരുണിമ ഇതാക്കിയിട്ട് നിന്നേനെ പോയനെ. പുള്ളി കറക്റ്റ് ആ സിറ്റുവേഷൻ അവർ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചതിന്റെ പേരിൽ അവർക്കൊരു സേഫ് ആയി ശരിക്കും പറഞ്ഞാൽ. അവരെന്തോ ഒരു ഭാഗ്യത്തിന് റെക്കോർഡ് വെച്ച് നല്ല കാര്യമെന്ന് ഞാനും പറയുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ റെക്കോർഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ എല്ലാവരും അവർ അദ്ദേഹത്തെ ഒരു പെങ്കൊച്ചിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും അവരുടെ ഫാമിലി ഫുള്ളായിട്ടും കരിവാരി തേച്ച് വലിയ ഇതായ പ്രശ്നം മാറുകയാണ് ശരിക്കും. അവർക്ക് നാണക്കേടും കാര്യങ്ങളൊക്കെ ആയേനെ. അത് ഓൾറെഡി നാണക്കേടും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ മെയിനായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു ബ്ലോഗർ എന്ന രീതിയിൽ നമ്മളും നമ്മൾ പോയി നിന്നിട്ടുണ്ട്. പലരും ചോദിച്ചു നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങൾ ഇതുപോലെ പോയി നിന്നിട്ടില്ല, നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച് നമ്മളും പോയി നിന്നിട്ട് സബ്സ്ക്രൈബേഴ്സിന് വീട്ടിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലും നമ്മൾ പോയി നിൽക്കാറുണ്ട് നിന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിലും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാതിരിക്കാൻ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് മെയിനായിട്ടും.
അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ള ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാനുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ചിലവ് കാര്യങ്ങളൊക്കെ നോക്കാനുള്ളൊരു കുറച്ചെങ്കിലും ഒരു വരുമാനം നമ്മൾ കണ്ടെത്തിയിട്ട് വേണം ഈ പറഞ്ഞ പോലെ ട്രാ ട്രാവലായാലും ടൂറ് വെറുതെ ഇങ്ങനെ ചെറിയ ചെറിയ ടൂറിനൊക്കെ പോകുമ്പോഴായാലും നമ്മുടെ കയ്യിൽ അത്യാവശ്യം നമ്മൾ എന്തെങ്കിലും ഒരു ഫണ്ട് കണ്ടു വെച്ചിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ സേഫ്റ്റി ആയിട്ട് നോക്കാൻ വേണ്ടി നോക്കണം. അല്ലാതെ നമ്മൾ ഇപ്പം ഒരാ ഈ പറഞ്ഞ പോലെ ജോർജ് ചേട്ടൻ്റെ കാര്യം പറയുമ്പോൾ ആ പുള്ളി ചെയ്തത് ഭയങ്കര ഒരു ഹെൽപ്പാണ്. പുള്ളി പുള്ളിയുടെ ഒരു സ്വന്തം റിസ്കിൽ തന്നെ പുള്ളീൻ്റെ അഡ്രസ്സിൽ തന്നെ പുള്ളി ഒരു വിസിറ്റിംഗ് വിസ കൊടുക്കുന്നു, ആളെ വീട്ടിൽ കൊണ്ട് നിർത്തുന്നു, തുണി കഴുകി കൊടുക്കുന്ന, സ്വന്തം മകളെ തന്നെ തുണി കഴുകി കൊടുക്കുന്നു, അരുണിമേലെ തുണി കഴുകി ഉണക്കി കൊടുക്കുന്നു, അതുപോലെ ഫുഡ് കാര്യങ്ങൾ, താമസം എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ നമ്മളെപ്പോഴും ഒന്ന് ആലോചിക്കുക, നമ്മൾ മറ്റുള്ളവരുടെ ഒരാളുടെ വീട്ടിലെ പോലും നമ്മൾ സ്വന്തം നമ്മുടെ ഫാമിലിയിൽ പോലും നമ്മൾ ഒരാളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പം അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്വന്തം വീട് പോലും ഒരു ഫ്രീഡം നമുക്ക് എല്ലായിടത്തും കിട്ടണമെന്നില്ല. അപ്പം അത് കണ്ടറിഞ്ഞ് നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതാണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ള ഒരു ഒപ്പീനിയൻ.
പക്ഷേ നമ്മൾ മെയിനായിട്ടും വേറൊരു കാര്യം വെച്ചാൽ, അരുണിമ അന്ന് രാത്രി ഇറങ്ങിപ്പോയിട്ട് ഒരു റൂം എടുത്ത് താമസിക്കുന്നു പറയുന്നത് ഒമ്പതിനായിരം രൂപ എന്തോ ചിലവുണ്ടായി എന്ന് പറഞ്ഞു ഒരു ദിവസം ആ രാത്രിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം, രണ്ട് ദിവസമൊക്കെ ഒന്നുമില്ലെങ്കിൽ പുള്ളിയുടെ വീട്ടിൽ നിന്നാൽ ഒരു പൈസ ഒന്നും കൊടുക്കാതെ ഫുഡും അക്കോമഡേഷൻ കാര്യവും കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ മാത്രമല്ല, അതിന് മുമ്പുള്ള ബ്ലോഗിൽ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ അവർക്ക് സിം എടുക്കാൻ വരെ കൂടെ പോയതും സാധനം വാങ്ങി ഫുഡ് വാങ്ങി കൊടുത്തതും എല്ലാം പുള്ളി തന്നെയാണ്.
അതെ
ബ്ലോഗ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാ കാലവും പുള്ളിയോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൈസ ഒക്കെ വെച്ച് നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നല്ലൊരു വലിയൊരു എമൗണ്ട് തന്നെയാണ്.
അതെ
അതിന് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റി പറ്റാത്ത എമൗണ്ട് ആയിരിക്കാം. അത്രയും സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു വീഡിയോയിൽ.
അതെ
അവരുടെ ഫാമിലിനെ ഹേർട്ട് ചെയ്യുന്ന പോലെ ഫാമിലിനെ കരിവാരി തേച്ചൊന്നും വീഡിയോ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും അവളുടെ ഒരു സാഹചര്യം പറഞ്ഞ് ബ്ലോഗ് ചെയ്തെന്ന പേരിൽ കറക്റ്റായിട്ട് ആ ആ സംഭവം സമയത്ത് നടന്ന സംഭവം അതിന് മുമ്പ് തന്നെ ബ്ലോഗ് ചെയ്ത് പറഞ്ഞു. പക്ഷെ പറഞ്ഞതിൽ കുറച്ച് സത്യസന്ധമായ കാര്യങ്ങൾ പറയണമായിരുന്നു.
അതെ.
കുറച്ചൊക്കെ ഇവളുടെ അരുണിമയുടെ ഭാഗത്ത് മാത്രമായിട്ട് ന്യായം എന്ന രീതിയിൽ അരുണിമ അവരെ കരിവാരി തേച്ചുകൊണ്ട് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നടന്നത് എന്താണ് സത്യസന്ധമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇച്ചിരി ആളുകൾക്ക് വ്യക്തമായേനെ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ നമ്മുടെ ഒരു ഒപ്പീനിയനാണ് നമ്മൾ പറഞ്ഞത്. കാരണം പുറത്തോട്ട് പോകുന്ന കാര്യങ്ങളിൽ എല്ലാത്തിനും നമ്മൾ സേഫ്റ്റി നോക്കി തന്നെ പോവേണ്ടിയിരിക്കുന്നത്.
നമ്മൾ പോണം.
അതുപോലെ തന്നെ അരുണിമ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടാണ് ആളൊന്ന് പൊങ്ങി വന്നത്. അല്ലാതെ സ്വന്തമായി എന്താ പറയുക, ഈ അതിൽ കമന്റ്സിൽ തന്നെ പറയുന്നുണ്ട് അരുണിമ സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ടല്ല പൈസ ഉണ്ടാക്കി ട്രാവൽ ചെയ്തത്. മറ്റുള്ളവർ കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാർ കമന്റ്സ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഹെൽപ്പ് കൊണ്ടും ഇങ്ങനെ വീഡിയോ ചെയ്ത് എളുപ്പ പരിപാടിയല്ല വീഡിയോ ചെയ്യുന്നത് അറിയാം, എങ്കിൽ പോലും ഞാൻ പറയുന്നത് ട്രാവൽ വ്ളോഗ് ചെയ്ത് മറ്റുള്ളവരുടെ ഹെൽപ്പ് കൊണ്ടുമാണ് അരുണിമ ഇവിടം വരെ എത്തിയത്. അതൊരിക്കലും അരുണിമ മറക്കാൻ പാടില്ല. അരുണിമേനെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെ പോലും അരുണിമ പറ്റിച്ചതുപോലെ ആയി ശരിക്കും പറഞ്ഞാൽ. ഇതിന്റെ സത്യം എന്താണെന്നുള്ളത് പിന്നെ വേറൊരു വ്യക്തി പറയുമ്പോൾ നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ട് അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സ് കാണിക്കണം.
മനസ്സിന് കാണുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു ഒരു റെസ്പോണ്ടൊന്നും അരുണിയുടെ ഭാഗത്ത് വന്നിട്ടില്ല.
അതെ
ഇതിനെക്കുറിച്ച് ജോർജ് ചേട്ടയുടെ പോസ്റ്റിനെ കുറിച്ചോ പുള്ളി സത്യം എന്താണ് നടന്നത് വെളിപ്പെടുത്തുന്ന പോസ്റ്റിനെ കുറിച്ച് അതിനൊന്നും പ്രതികരിച്ചാൽ ഞാനും കണ്ടിട്ടില്ലായിരുന്നു.
അതെ
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറയാം, നമുക്ക് അറിയാൻ പാടില്ല. നമുക്ക് നമ്മൾ കണ്ടത് വെച്ച് നമ്മൾ ഒരു വ്ളോഗ് നമ്മൾ നമ്മൾ പറയുന്ന നമ്മൾ നമ്മുടെ ഒരു ഒപ്പീനിയൻ നമ്മൾ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ പറയുന്നുള്ളൂ. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ സംശയം ഉണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയാമെങ്കിൽ, കൂടുതലായിട്ട് അറിയാമെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്തെങ്കിലും കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക.
അതെ
പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മസ്റ്റായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമ്മുടെ കമന്റ്സിൽ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക.
നമുക്കറിഞ്ഞൂടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമന്റ്സ് ചെയ്യണം. കാരണം നമുക്കറിയാൻ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുകൊണ്ട് പറയണേണ്.
അതാണ് കാരണം നമ്മൾ നമ്മൾ കണ്ടതും കേട്ടതും വെച്ചൊന്നും പറഞ്ഞേക്കണം. കാരണം നമ്മൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ
അപ്പൊ നമ്മൾ അറിയാത്ത ഒരു കറന്റ് നമ്മൾ കണ്ടും മനസ്സിലാക്കുന്ന സ്ഥലത്ത് നമ്മൾ വേറെ ഒരാളുടെ പോസ്റ്റുകളും വീഡിയോസും കൊണ്ട് നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യാനും വിലയിരുത്താനും പാടില്ലല്ലോ.
അതെ
അപ്പൊ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നിങ്ങൾ കാര്യങ്ങൾ കമന്റ്സ് അഭിപ്രായപ്പെടുത്താം.
അതെ നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം അത് നിങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കമന്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ bye from Rj.
Bye from R J.